ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പുളിന്താനം ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാചരണം വ്യത്യസ്തമായി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തി.
പുളിന്താനം ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാചരണം പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പോത്താനിക്കാട് കൃഷിഭവനിലെ കൃഷി ഓഫീസർ സണ്ണി കെ.എസ്. ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് കുട്ടികൾക്ക് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. വൈവിധ്യമാർന്ന ഇനങ്ങൾ ഉൾപ്പെടുത്തിയ പരിസ്ഥിതി ദിന സ്പെഷ്യൽ അസംബ്ലി കുട്ടികൾക്ക് നവ്യാനുഭവമായി മാറി. കുട്ടികൾ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ഏറ്റുചൊല്ലി. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രധാന അധ്യാപിക അനീസ മുഹമ്മദ് കുട്ടികളെ ബോധവൽക്കരിച്ചു. സ്കൂളിൽ ഔഷധ സസ്യത്തോട്ടം നിർമ്മിക്കുന്നതിനായുള്ള സസ്യങ്ങളുമായാണ് കുട്ടികൾ വീടുകളിൽ നിന്നും സ്കൂളിലെത്തിയത്. ഇതോടൊപ്പം പോസ്റ്റർ നിർമ്മാണം, ക്വിസ് തുടങ്ങിയവയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, കൃഷി അസിസ്റ്റന്റ്മാരായ സുഹറ അലിയാർ, ഷെറീന യൂനുസ്, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.